ഓരോ വ്യക്തികളും ഓരോ നക്ഷത്രത്തിൽ ജനിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. ഓരോ നക്ഷത്രത്തിൽ ജനിക്കാൻ കാരണങ്ങളും ഉണ്ടാകാറുണ്ട്. പൂർവ്വജന്മത്തിലെ ജ്ഞാനവും കർമ്മവും ഇതിന് പ്രത്യേക കാരണങ്ങളായി മാറാറുമുണ്ട്. ഓരോ നക്ഷത്രത്തിന്റെയും സ്വഭാവം, ജീവിതപാത, മുൻജന്മ ബന്ധങ്ങൾ എന്നിവ പൂർവ്വജന്മത്തിലെ കർമ്മത്തോടും ജീവിതത്തോടും ബന്ധപ്പെട്ടതാണ്. ഓരോ നക്ഷത്രത്തിന്റെയും ഓറയുടെ ശക്തിയും നിറവും വ്യത്യസ്തമാണ് താനും. നിങ്ങളുടെ നക്ഷത്രത്തെക്കുറിച്ചും നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചും നിങ്ങളുടെ ജീവിതപാതയെ നക്ഷത്രങ്ങൾ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട് എന്നും ഈ വീഡിയോയിൽ നോക്കാം. അശ്വതി. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ നേതൃത്വശീലമുള്ളവരും ശക്തിയേറിയ ആത്മവിശ്വാസമുള്ളവരും സ്വതന്ത്ര ചിന്തകരുമായിരിക്കും. അതിജീവന ശേഷിയുള്ളവരാണിവർ. ഇവർക്ക് പ്രഭാവശക്തിയുള്ള ഓറയുണ്ട്. കൂടാതെ മുൻജന്മത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ പ്രതിഫലനമായി ഈ ജന്മത്തിൽ അവർക്ക് നിരവധി ദൗത്യങ്ങളും ലഭിക്കുന്നു. ധൈര്യവും ആത്മവിശ്വാസവും കൈമുതലാക്കിയവരാണിവർ. പലപ്പോഴും പഴയ ആശയങ്ങൾ മാത്രം പിന്തുടരാൻ ശ്രമിക്കാതെ പുതിയ ആശയങ്ങളും വഴികളും ഒരുക്കാൻ ശ്രമിക്കുന്നു. ഇവർക്ക് നേതൃത്വ പാടവമുണ്ടാകും. മാർഗങ്ങൾ കണ്ടെത്താനും മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനും കഴിവുള്ളവരാകും ഇവർ. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ നിശ്ചയദാർഢ്യമുള്ളവരും വാക്കിൽ ഉറച്ചു നിൽക്കുന്നവരുമായേക്കാം. സ്വാതന്ത്ര്യപ്രിയരാകും ഇവർ. പരിമിതികൾ ഇവരുടെ ചിന്തയെ നിയന്ത്രിക്കില്ല. ശാസ്ത്ര, മെഡിക്കൽ മേഖലകൾ തിരഞ്ഞെടുത്താൽ ഇവർക്ക് ശോഭിക്കാനാകും. അതുപോലെ തന്നെ നേതൃത്വ സ്ഥാപനങ്ങൾ, അതായത് സിഇഒ, മാനേജ്മെന്റ്, രാഷ്ട്രീയ നേതാവ് തുടങ്ങിയ മേഖലകൾ ഇവർക്ക് അനുയോജ്യമാണ്. സംരംഭകരാകാനും മാർക്കറ്റിങ്ങിലും അശ്വതി നക്ഷത്രക്കാർ പൊതുവെ അനുയോജ്യരാണ്. അശ്വതി നക്ഷത്രക്കാരുടെ മുൻജന്മവുമായുള്ള ബന്ധം വളരെ ആഴമേറിയതാണ്. ഇവർ നവോത്ഥാന നായകന്മാരോ ആത്മീയ ഗുരുക്കളോ ആകാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ ജീവിത ലക്ഷ്യം പരിവർത്തനം സൃഷ്ടിക്കുക എന്നതായിരിക്കും. മുൻജന്മത്തിൽ സേനാ നായകന്മാരോ പ്രശസ്ത ചിന്തകരോ നവോത്ഥാന ചിന്തകരോ ശാസ്ത്രജ്ഞരോ ആകാനുള്ള സാധ്യതയുണ്ട്. അശ്വതി നക്ഷത്രത്തിൽ ആളുകൾ ജനിക്കാനുള്ള കാരണം പുതിയ ഒന്നിന്റെ തുടക്കം സൃഷ്ടിക്കാനാകും. അവരുടെ കർമ്മദൗത്യങ്ങൾ പൂർത്തിയാക്കാനും ആത്മീയ ഉണർവ് നേടാനുമുള്ള അവസരമാണിത്. ഇവർ പൊതുവെ പുതിയ ദൗത്യവുമായി പിറന്നവരായിരിക്കും. മുൻജന്മത്തിലെ ചില കാര്യങ്ങൾ പൂർത്തിയാക്കാനായി വീണ്ടും പിറന്നവരോ ആത്മീയ ഉണർവ് നേടാനോ പുനർജനിച്ചതാവാം. അശ്വതി നക്ഷത്രക്കാരുടെ ഓറയാവട്ടെ പലപ്പോഴും ശക്തിയേറിയ ചുവപ്പ്, ഓറഞ്ച് നിറങ്ങളിൽ കാണാറുണ്ട്. എന്നാൽ ജീവിതശൈലിയോ ചിന്താഗതിയോ ഓറയിൽ മാറ്റം വരുത്തിയേക്കാം. ഭരണി. ഭരണി നക്ഷത്രം അതിൻ്റെ ശക്തിയിലും അതിജീവന ശേഷിയിലും പ്രശസ്തമാണ്. വളരെ ഉറച്ചതാണ് ഇവരുടെ അതിജീവന ശേഷി. യമധർമ്മനാണ് ഈ നക്ഷത്രത്തെ പ്രതിനിധാനം ചെയ്യുന്നത്. അതിനാൽ ഭരണി നക്ഷത്രക്കാർ ഉറച്ച മനസ്സും നിശ്ചയദാർഢ്യമുള്ളവരും ഭയമില്ലാത്തവരുമായിരിക്കും. ജീവിതത്തിൽ കടുത്ത പരീക്ഷണങ്ങൾക്ക് വിധേയരാകുന്നവരാവും. പ്രബലമായ ഓറ ഇവർക്കുണ്ടാകും. ശക്തമായ ആത്മവിശ്വാസമുള്ള ഇവർ എപ്പോഴും സ്വയം വിശ്വസിക്കുകയും ലക്ഷ്യങ്ങൾക്കായി മുന്നേറുകയും ചെയ്യും. വീണ്ടും വീണ്ടും കരുത്ത് ഇവർക്ക് വന്നു ചേരും. എത്ര കഷ്ടപ്പാടുകൾ വന്നാലും അവർ തിരിച്ചു വരും. ഇവർ സ്വാഭാവികമായി തന്നെ ആകർഷണ ശക്തിയുള്ളവരും കരുത്തരുമായി കാണപ്പെടുന്നു. ചിലപ്പോഴെല്ലാം സ്വാർത്ഥതയും ഇവർ കാണിച്ചേക്കാം. കല, എന്റർടൈൻമെന്റ് മേഖലകളിൽ ശോഭിക്കാൻ ഇവർക്ക് കഴിയും.
സംഗീതം, അഭിനയം, ചിത്രകല തുടങ്ങിയ മേഖലകൾ ഇതിനുദാഹരണമാണ്. നിയമപരമായ ജോലികൾ, അതായത് ജഡ്ജി, അഭിഭാഷകർ തുടങ്ങിയവരും മനുഷ്യാവകാശ പ്രവർത്തനവും മാർക്കറ്റിംഗ് തുടങ്ങിയവയും ഇവർക്ക് അനുയോജ്യമാണ്. മുൻജന്മത്തിൽ ഇവർ ധാരാളം അനുഭവങ്ങൾ നേടിയെടുത്തവരാകും. സംഗീതത്തിലും കലയിലും നിപുണരായിരുന്നിരിക്കാം. സംസ്കാര സംരക്ഷണം നടത്തിയവരാകാനും സാധ്യതയുണ്ട്. ഇവരുടെ കർമ്മ പൂർത്തീകരണം ഈ ജന്മത്തിൽ അനിവാര്യമാണ്. അതിനാൽ തന്നെ ഇവർ ഈ ജന്മത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാകാനുള്ള സാധ്യതയുണ്ട്. പ്രതിസന്ധിക്ക് മുകളിൽ പ്രതിസന്ധി എന്ന സാഹചര്യത്തിലൂടെ കടന്നുപോയേക്കാം. എന്നിരുന്നാലും ഇവർക്ക് അതിൽ നിന്നെല്ലാം മുന്നേറാനുള്ള കരുത്തുമുണ്ടാകും. ഭരണി പുനർജന്മത്തിന്റെ നക്ഷത്രമായി തന്നെ പറയാറുണ്ട്. അതിനാൽ തന്നെ കാർമ്മികമായ തിരിച്ചറിയലുകൾ, പുതിയ ഉണർവുകൾ എന്നിവയ്ക്കായി പിറന്നവരാണിവർ. മുൻജന്മ പാതകങ്ങളെ പരിഹരിക്കേണ്ടത് ഇവർക്ക് അത്യന്താപേക്ഷിതമാണ്. സ്വയം അതിൽ നിന്ന് പഠിക്കേണ്ടതായും ഇവർക്ക് വരുന്നു. ഭരണി നക്ഷത്രക്കാരുടെ ഓറ വളരെ ആവേശഭരിതമായിരിക്കും. അതിന് സ്വാധീനശേഷിയുണ്ട്. ചിലപ്പോൾ അവരുടെ ഊർജം ശക്തിയേറിയതാവും. അവരുടെ ഓറയ്ക്ക് മറ്റുള്ളവരുടെ മേൽ സ്വാധീനം ചെലുത്താൻ കഴിയാറുണ്ട്. ഭരണി നക്ഷത്രക്കാർ പൊതുവെ അവരുടെ പ്രഭാവം സ്വയം അറിയിക്കുന്നവരാണ്. പലപ്പോഴും ഇവർ ആളുകൾക്കിടയിൽ ഏതെങ്കിലും തരത്തിൽ ചർച്ചാ വിഷയമായേക്കാം. അത് പോസിറ്റീവോ നെഗറ്റീവോ ആയിരിക്കാം. കാർത്തിക. കാർത്തിക നക്ഷത്രം അഗ്നിതത്വത്തിൽ അധിഷ്ഠിതമായ ഒരു ശക്തിയേറിയ നക്ഷത്രമാണ്. ഇതിന്റെ ദൈവിക പ്രതിനിധി അഗ്നിദേവനാണ്. അതിനാൽ ശുദ്ധീകരണത്തിന്റെയും മാറ്റത്തിന്റെയും ഉണർവിന്റെയും പ്രതീകമാണിവർ. ദൃഢനിശ്ചയമുള്ളവരും അച്ചടക്കമുള്ളവരും തങ്ങൾ തീരുമാനിച്ച കാര്യങ്ങളിൽ നിന്ന് വഴിമാറാത്തവരുമാണിവർ. അഗ്നിക്ക് സമാനമായ ഉഗ്രതയും ആഴത്തിലുള്ള ന്യായബോധവും ഇവർക്കുണ്ടാകാറുണ്ട്. ഉയർന്ന ചിന്താഗതിയോടുകൂടിയ ഇവർ വസ്തുതാപരമായ സമീപനം പുലർത്തുന്നവരാണ്. നന്മ നിറഞ്ഞ മനസ്സുള്ളവരാണ്. പലപ്പോഴും കാർത്തിക നക്ഷത്രത്തിൽ ജനിക്കുന്നവർ പുറമെ ശക്തരായി കാണപ്പെടും. ശാന്തതയും അശാന്തതയും ഇവരുടെ സ്വഭാവത്തിൽ കാണപ്പെടുന്നു. അതിനാൽ തന്നെ വിപരീത സ്വഭാവമുള്ളവരായി ഇവരെ പറയാനാകും. ഉയർന്ന ഉത്തരവാദിത്വമുള്ള, അച്ചടക്കമുള്ള, ഉണർവേറിയ തൊഴിൽ ഇവർക്ക് അനിവാര്യമാണ്. നയതന്ത്രം, അച്ചടക്കം, പ്രതിരോധം, ഗവേഷണം എന്നീ മേഖലകളിൽ ശോഭിക്കാനാകും. അധ്യാപനം, ആചാര്യത്വം എന്നിവയിൽ ഇവർക്ക് കഴിവുണ്ടാകും. എഞ്ചിനീയറിംഗിലും ടെക്നോളജിയിലും ഇവർക്ക് വൈദഗ്ധ്യമുണ്ടാകാറുണ്ട്. ഇവർ മുൻജന്മത്തിൽ രാജകീയമായ ബന്ധങ്ങളുള്ളവരോ ഭരണാധികാരികളോ ശത്രുക്കളെ തകർത്തവരോ ആകാനുള്ള സാധ്യത കൂടുതലാണ്. ഇവർ പണ്ഡിതരായിരുന്നിരിക്കാം. നിയമം നടപ്പിലാക്കുന്നവരായിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മുൻജന്മത്തിൽ പൂർത്തിയാക്കാതിരുന്ന ഉത്തരവാദിത്തങ്ങൾ ഈ ജന്മത്തിൽ പൂർത്തീകരിക്കേണ്ടതായി ഇവർക്ക് വരും. അതിനാൽ ശാരീരികമോ മാനസികമോ ആയ പരീക്ഷണം നേരിടാൻ സാധ്യതയുണ്ട്. ഇവരുടെ ജന്മോദ്ദേശം ഉള്ളിലെ ചിന്താഗതികൾ വെടിഞ്ഞ് പുതിയ ഉണർവിലേക്ക് പ്രവേശിക്കാനായിരിക്കും. പൂർവജന്മത്തിലെ അധികാര സ്വഭാവം എന്നിരുന്നാൽ കൂടി അവ ഈ ജന്മത്തിലും കാണിച്ചേക്കാം. കാർത്തിക നക്ഷത്രക്കാരുടെ ഓറ വളരെ ശക്തിയേറിയതും അവർ ആകർഷണീയമുള്ളവരും ഊർജ്ജസ്വലരുമായേക്കാം. ഇവരുടെ ഓറയ്ക്ക് ശുദ്ധീകരണ ശക്തി ഉണ്ടാകും. അതായത് മനസ്സിന്റെയും ശക്തിയുടെയും ഉന്നമനം, അതുപോലെ തന്നെ ചുരുങ്ങാത്ത, തകർന്നു പോകാത്ത ആത്മവിശ്വാസത്തിന്റെ സമർപ്പണം ഉണ്ടാകും. തനിച്ചു മുന്നേറാനുള്ള കഴിവുമുള്ളവരാണിവർ. ജീവിതത്തിൽ കഠിനാധ്വാനം ചെയ്ത് ഉയരുന്ന ഇവർക്ക് ജീവിത വിജയം സുനിശ്ചിതമാണ്. രോഹിണി. രോഹിണി നക്ഷത്രം ചന്ദ്രന്റെ പ്രിയപ്പെട്ട നക്ഷത്രമായി അറിയപ്പെടുന്നു. സൃഷ്ടിയുടെയും സൗന്ദര്യത്തിന്റെയും ആനന്ദത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ് ഈ നക്ഷത്രം.
അതിനാൽ ഈ നക്ഷത്രക്കാർ പൊതുവെ ആകർഷണ ശക്തിയുള്ളവരും കലാപരമായ കഴിവുകളുള്ളവരുമാകും. സുന്ദരമായ ചിന്താഗതി കൊണ്ട് ഇവർ പ്രശസ്തരാകും. സൗന്ദര്യവും ആകർഷണതയും ഇവർക്ക് ജന്മസിദ്ധമാണ്. ഈ നക്ഷത്രക്കാർ ശരീരപരമായ ആകർഷണമുള്ളവരും മുഖത്തിൽ ആനന്ദം വിളങ്ങുന്നവരുമാകും. കല, സംഗീതം, എഴുത്ത് എന്നിവയിൽ ഇവർക്ക് താല്പര്യമുണ്ടാകും. മനോഹരമായി സംസാരിക്കുന്നവരും ആരെയും ചേർത്ത് നിർത്തുന്നവരുമാകും. സുഹൃത്തുക്കളോട് പരിപൂർണമായ സ്നേഹമുള്ളവരാകും. സൗന്ദര്യമുള്ളവരും ഭക്ഷണത്തോടും വസ്ത്രങ്ങളോടും താല്പര്യമുള്ളവരുമാകും. രോഹിണി നക്ഷത്രത്തിൽപ്പെട്ടവർ ഇവരുടെ പ്രണയബന്ധം വളരെ ആഴമേറിയതാകും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർ സൗന്ദര്യപരമായോ സൃഷ്ടിപരമായതോ കലാപരമായതോ ആയ തൊഴിൽ സ്വീകരിച്ചാൽ ശോഭിക്കും. ചിത്രകല, ശില്പകല, ഫാഷൻ ഡിസൈനിങ്, ആഭരണ നിർമ്മാണം തുടങ്ങിയവയോ നൃത്തം, സംഗീതം, സിനിമ തുടങ്ങിയവയോ സാഹിത്യരചന, ഇന്റീരിയർ ഡിസൈനിങ്, യോഗ തുടങ്ങിയ മേഖലകളിലും ഇവർക്ക് നൈപുണ്യമുണ്ടാകും. പൂർവ്വജന്മത്തിൽ സമ്പന്നമായ ജീവിതത്തിലായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തന്ത്രി സംഗീതം, കല എന്നിവ കഴിഞ്ഞ ജന്മത്തിൽ അഭ്യസിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. മുൻജന്മത്തിൽ ആഴത്തിലുള്ള പ്രണയബന്ധമുണ്ടായിരുന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവർ ധാരാളം ദാനം ചെയ്തിരിക്കാൻ ഇടയുണ്ട്. പൂർവ്വജന്മത്തിലെ അപൂർണത പൂർത്തിയാക്കാനും സ്നേഹത്തിലൂടെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനുമാകും ഇവരുടെ പുനർജന്മം. ഇവർ രോഹിണി നക്ഷത്രത്തിൽ ജനിക്കാൻ കാരണം സ്നേഹവും സൗന്ദര്യപരവുമായ ജീവിതം അനുഭവിക്കാനാകും. സൃഷ്ടിപരമായ കഴിവുകൾ ഉപയോഗപ്പെടുത്തി ലോകത്തെ തന്നെ സ്വാധീനിക്കാൻ ഇവർക്ക് അവസരം ലഭിക്കും. അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കണമെന്ന് മാത്രം. ശരീരത്തിന്റെ ആകർഷണതയോടൊപ്പം രോഹിണി നക്ഷത്രക്കാരുടെ പവിത്രയേറിയ ഓറയും മനസ്സിനെ സ്വാധീനിക്കുന്നു. ശാന്തവും ആകർഷകവുമായ ഉയർന്ന ശക്തിയോടും കൂടിയ ഓറയാകും ഇവർക്കുണ്ടാവുക. മകയിരം. മകയിരം നക്ഷത്രക്കാർ ബുദ്ധിയുടെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതീകമായി പറയുന്നു. ഈ നക്ഷത്രം ചന്ദ്രനും ബുധനുമായുള്ള ബന്ധം കൊണ്ട് പ്രശസ്തമാണ്. അതിനാൽ മനസ്സിന്റെ ശക്തിയും വിവേചന ശക്തിയും ആശയവിനിമയ ശേഷിയും മകയിരം നക്ഷത്രക്കാരിൽ കൂടുതലാണ്. ഇവർ ബുദ്ധിശക്തിയും കൃത്യതയുമുള്ളവരാകും. കൃത്യമായ ധാരണയും അഭിപ്രായവും ഇവർക്കുണ്ടാകും. ഓരോ തീരുമാനങ്ങളും ആലോചിച്ചു മാത്രം എടുക്കുന്നവരാണ്. മറ്റുള്ളവരുടെ ആശയങ്ങളെ കൃത്യമായി വിലയിരുത്തുകയും വ്യക്തിപരമായ നിലപാട് വ്യക്തമാക്കുന്നവരുമാകും ഇവർ. വ്യക്തിപരമായ സ്വാതന്ത്ര്യവും ആത്മവിശ്വാസവും ഇവർക്ക് പ്രാധാന്യമേറിയതാണ്. ഇതേ പ്രകാരം തന്നെ മറ്റുള്ളവരെ സ്വാധീനിക്കാനും പ്രചോദിപ്പിക്കാനും ഇവർക്ക് കഴിയും. മകയിരം നക്ഷത്രത്തിൽപ്പെട്ടവർ ബിസിനസ്, മാനേജ്മെന്റ്, മാധ്യമപ്രവർത്തനം എന്നീ മേഖലകളിൽ ശോഭിക്കാൻ കഴിയുന്നവരാണ്. നിയമപരമായ ജോലികളോ അല്ലെങ്കിൽ technology and development, software development എന്നീ മേഖലകളിലും മികച്ച കഴിവ് ഇവർക്കുണ്ടാകും. മുൻജന്മത്തിൽ ഇവർ രാജകുമാരന്മാരോ കുമാരിമാരോ രാജസേവകരോ ആയിരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗുരുക്കന്മാരോ അധ്യാപകരോ പണ്ഡിതരോ ആയിരിക്കാനും സാധ്യതയുണ്ട്. നൂതന ആശയങ്ങൾ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നിരിക്കാം. മുൻജന്മത്തിൽ ഇവരുടെ പാടവം, അതായത് ഇവർ നേടിയെടുത്ത വിദ്യാഭ്യാസം ഇവർക്ക് ഈ ജന്മത്തിൽ ഉപയോഗപ്പെടുത്താനാകും. ഇവർ മകയിരം നക്ഷത്രത്തിൽ ജനിക്കാനുള്ള കാരണം തന്ത്രപരമായ ചിന്താഗതിയും വിവേചന ശക്തിയും വർദ്ധിപ്പിക്കാനും തന്റെ ബുദ്ധി, ആശയങ്ങൾ എന്നിവ ഉപയോഗിച്ച് ആളുകളെ സ്വാധീനിക്കാനുമാകും. നവീകരണങ്ങളും പുതിയ ആശയങ്ങളും ലോകത്ത് കൊണ്ടുവരാൻ ഇവർക്ക് കഴിയും. ഇവരുടെ ഓറ ഇവരുടെ ചിന്താഗതിയുടെ ശക്തിയാൽ പ്രശ്നപരിഹാരം നടത്തുന്നവയാകും. ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും ഇവർ കൃത്യത കാണിക്കുന്നു. ഇവരുടെ ഓറയാകട്ടെ വളരെ വലുതും വാക്കുകൾ കൊണ്ട് ആളുകളെ സ്വാധീനിക്കാൻ കഴിയുന്നതുമാകും. തിരുവാതിര. തിരുവാതിര അല്ലെങ്കിൽ ആർദ്ര നക്ഷത്രക്കാർ ബുദ്ധിയുടെയും മാറ്റത്തിന്റെയും പ്രതിനിധികളാണ്. രാഹുവിന്റെ സ്വാധീനത്തിലുള്ള ഈ നക്ഷത്രത്തിലുള്ളവർ ആഴമേറിയ ചിന്താഗതിയും ആത്മീയ അന്വേഷണവും ഉള്ളവരാണ്. തിരുവാതിര നക്ഷത്രക്കാർ നൂതന ചിന്തകർക്കുള്ള സാധ്യതകൾ മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ്. മാറ്റം സ്വീകാര്യമാകുന്ന വ്യക്തിത്വമാണ് ഇവരുടേത്. ജീവിതത്തിൽ മാറ്റം വരുത്തുന്നതും അതിനെ സുഖകരമായി ഏറ്റുപറയുന്നതിനും ഇവർക്ക് കഴിയും. പ്രകൃതിയോട് ഏറ്റവും അധികം അടുത്തു നിൽക്കുന്നവരാണിവർ. പുതിയ ചിന്താഗതിയുള്ളവരും ശാസ്ത്രീയമായി കാര്യങ്ങളെ പരിശോധിക്കുന്നവരുമാകും ഇവർ. തിരുവാതിര നക്ഷത്രക്കാർ ഗവേഷണം, ശാസ്ത്രം, ബിസിനസ്, മാധ്യമപ്രവർത്തനം, എഴുത്ത്, ചലച്ചിത്ര മേഖല എന്നിവിടങ്ങളിൽ ശോഭിക്കാനാകും. ഒപ്പം മെഡിക്കൽ, മനഃശാസ്ത്രം, കൗൺസിലിംഗ് രംഗങ്ങളിലും ശോഭിക്കാനാകും. ഈ നക്ഷത്രക്കാർ ഇത്തരം ജോലികൾ തിരഞ്ഞെടുത്താൽ വേഗത്തിൽ മുന്നേറാനാകും. മുൻജന്മത്തിൽ തിരുവാതിര നക്ഷത്രക്കാർ ആത്മീയ അന്വേഷണത്തിൽ മുന്നേറ്റം നേടിയവരാകാം. അതായത് യോഗികൾ, തപസ്വികൾ തുടങ്ങിയവർ. ഒപ്പം വൈദ്യശാസ്ത്രത്തിലും മികച്ചവരായിരുന്നിരിക്കാം. തത്വചിന്തകരോ ഗുരുക്കന്മാരോ ശാസ്ത്രരംഗത്ത് വൈവിധ്യമായ കണ്ടുപിടുത്തങ്ങൾ നടത്തിയവരോ ആകാം. മുൻജന്മത്തിലെ അറിവുകൾ ഇവരുടെ ഉൾമനസ്സിൽ ഇപ്പോഴും ഉണ്ടായേക്കാം. അതിനാൽ തന്നെ ഇത്തരം അറിവുകൾ ആധുനിക രീതിയിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഇവർ സദാ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ചിലപ്പോഴത് എഴുത്തു മുഖേനയാകാം, ചിലപ്പോഴത് ഗവേഷണത്തിലൂടെയോ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെയോ ആകാം. ജീവിതത്തിലെ മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കാനും അതിന്റെ അർത്ഥം മനസ്സിലാക്കാനും അവർ ഈ നക്ഷത്രത്തിൽ ജനിക്കേണ്ടത് അനിവാര്യമാണ്. ഓറയുടെ ശക്തിയും നിറവും അവരുടെ ആത്മാവിനെ ആശ്രയിച്ചിരിക്കും. എന്നിരുന്നാലും തിരുവാതിര നക്ഷത്രക്കാരുടെ ഓറ ഊർജ്ജസ്വലതയുടെ കേന്ദ്രമായിരിക്കും. ഇവരുടെ വാക്കുകൾക്കും ചിന്തകൾക്കും ധൈര്യവും ബുദ്ധിമുട്ടുകളെ അതിജീവിക്കാനുള്ള കഴിവുമുണ്ടാകും. മുൻജന്മത്തിൽ ഇവർ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കാം. ചിലപ്പോഴത് ചെറിയ കാര്യങ്ങളിലായിരിക്കാം. എന്നിരുന്നാൽ പോലും അതിന്റെ പൂർണ്ണമായ സാഫല്യം കാണാൻ കൂടിയാവും അവർ പുനർജനിച്ചിട്ടുണ്ടാവുക. പുണർതം. പുണർതം അല്ലെങ്കിൽ പുനർവസു എന്ന നക്ഷത്രം ജീവിതത്തിലെ നവീകരണത്തിന്റെയും സംരക്ഷണത്തിന്റെയും പ്രതിനിധിയാണ്. ഈ നക്ഷത്രക്കാർ പൊതുവെ ശാന്തരും കരുണാമയമായ വ്യക്തിത്വമുള്ളവരുമായി കാണപ്പെടുന്നു. ഗുരുഗ്രഹത്തിന്റെ, അതായത് ബൃഹസ്പതിയുടെ ആശീർവാദമുള്ളതിനാൽ ഈ നക്ഷത്രക്കാർ ഉന്നതമായ ജ്ഞാനവും ആത്മീയതയും ഉള്ളവരാകും. സൗമ്യതയും ഉണർവുമുള്ളവരായി ഇവരെ കാണപ്പെടുന്നു. സഹിഷ്ണുതയും സഹജീവി സ്നേഹവും ജന്മസിദ്ധമാണ്. ആത്മവിശ്വാസമുള്ളവരും പ്രചോദനപരമായ വ്യക്തിത്വത്തിൽ ഉറച്ചു നിൽക്കുന്നവരുമാണ്. വിശാലമായ ചിന്താഗതിയും അറിവിനോടുള്ള ആഗ്രഹവും ഇവരെ വ്യത്യസ്തമാക്കുന്നു. പുണർതം നക്ഷത്രക്കാർക്ക് സ്വാതന്ത്ര്യവും ബുദ്ധിപരവും മാനവികതയുമുള്ള തൊഴിലുകൾ അനുയോജ്യമാണ്. അധ്യാപനം ഇവർക്ക് അനുയോജ്യമാണ്. നവീകരണ ചിന്താഗതിയുള്ളതിനാൽ സംരംഭകരോ മാനവിക സേവനം നടത്തുന്നവരോ ധാർമ്മികമായ ജോലികൾ ചെയ്യുന്നവരോ ആയിരിക്കാനിടയുണ്ട്. നേഴ്സിംഗ് പോലുള്ള ജോലികൾക്ക് വേണ്ട സഹാനുഭൂതി ഇവർക്കുള്ളതിനാൽ ആരോഗ്യപരമായ ജോലികളിലും ഇവർ ശോഭിക്കും. പുണർതം നക്ഷത്രത്തിൽപ്പെട്ടവർ പൂർവ്വജന്മത്തിൽ സന്യാസിമാരോ പ്രകൃതിക്കായി പ്രവർത്തിച്ചിരുന്ന ചിന്തകരോ ആത്മീയ പദത്തിൽ മുന്നേറിയ ഗുരുക്കന്മാരോ സദ്ഗുരുക്കളോ ധാർമ്മികതയുടെ വഴിയിൽ സഞ്ചരിച്ചവരോ ആയിരുന്നിരിക്കാം. മുൻജന്മത്തിലെ അനുഭവത്തോടൊപ്പം പുതിയ അറിവുകൾ നേടിയെടുക്കാനായി ഇവർ പുണർതം നക്ഷത്രത്തിൽ ജനിക്കുന്നു. ആത്മീയ വിജയവും പ്രകൃതിയോടുള്ള അടുപ്പവും മനസ്സിലാക്കാനായി ഇവർ ഈ നക്ഷത്രത്തിൽ ജനിക്കുമത്രേ. ഇവർക്ക് പച്ച നിറത്തിലുള്ള ഓറയോ അല്ലെങ്കിൽ നീല നിറത്തിലുള്ള ഓറയോ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പൂയം. പൂയം അഥവാ പുഷ്യ എന്ന നക്ഷത്രം ശക്തിയുടെയും ആത്മീയതയുടെയും സമന്വയമാണ്. ഇവർക്ക് ഉയർന്ന ധാർമ്മികതയും കരുണയും ഉണ്ടാകും. വ്യക്തിത്വത്തിലും ബുദ്ധിയിലും പ്രസന്നതയുണ്ടാകും. വിവേകവും ധൈര്യവുമുള്ളവരാകും ഇവർ. ദൈവഭക്തിയുള്ളവരും തപസ്സിൽ ആകർഷണമുള്ളവരുമായ ഇവർ കുടുംബത്തിലും സുഹൃത്തുക്കളും ബലം പകരുന്നവരാകും. മാനവികതയും ധാർമ്മികതയും നിറഞ്ഞ തീരുമാനങ്ങൾ എടുക്കാൻ പൂയം നക്ഷത്രത്തിൽ പിറന്നവർക്കാകും. മഹത്തായ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഉള്ളവരാണ് പൊതുവെ ഇവർ. പൂയം നക്ഷത്രക്കാർക്ക് ലോകത്തിന് പ്രകാശം പകരുന്ന തൊഴിൽ മേഖലകൾ അനുയോജ്യമാണ്. ധ്യാന ഗുരുക്കന്മാരാകാൻ ഇവരുത്തമരാണ്. ആത്മീയ ലോകത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്നവരാണിവർ. നിയമമേഖല, അതായത് സത്യവും കൃത്യതയും നീതിപൂർവമായ വിധികളും പറയാൻ അനുയോജ്യമായതിനാൽ നിയമമേഖല ഇവർക്ക് അനുയോജ്യമാണ്. സാമൂഹ്യ പ്രവർത്തനം, സേവനം തുടങ്ങിയവ ഇവർക്ക് അനുയോജ്യമായ കർമ്മമേഖലയാണ്. പൂർവ്വജന്മത്തിൽ യോദ്ധാക്കളോ നേതാക്കളോ ആയിരുന്നിരിക്കാൻ സാധ്യതയുള്ളവരാണിവർ. ദൈവഭക്തരാ ദൈവഭക്തരായിരുന്ന ആചാര്യന്മാരോ പുരോഹിതന്മാരോ പൂയം നക്ഷത്രത്തിൽ പുനർജനിക്കാൻ സാധ്യതയുണ്ട്. ഇവർ തൻ്റെ ആത്മാവിന് ആത്മീയവും ധാർമ്മികവുമായ മാർഗം കണ്ടെത്താനായാവും പൂയം നക്ഷത്രത്തിൽ ജനിക്കാനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പൂയം നക്ഷത്രക്കാരുടെ ഓറ പച്ച നിറത്തോട് സാമ്യമുള്ളതാവാൻ സാധ്യതയുണ്ട്. കാരണം ഇവർക്ക് ജന്മസിദ്ധമായ ഹീലിംഗ് പവറുണ്ട്. അതായത് മറ്റുള്ളവരുടെ മാനസികമായ മുറിവുകൾ ഉണക്കാനുള്ള കരുത്ത്. അതിനേറ്റവും സഹായകമാകുന്നത് പച്ച നിറത്തോട് സാമ്യമുള്ള ഇവരുടെ ഓറയാകും. ആയില്യം. ആയില്യം നക്ഷത്രം രഹസ്യബോധത്തിന്റെ ആഴത്തിലുള്ള പ്രതിനിധിയാണ്. ഗൂഢശക്തികൾക്കും ആത്മീയതയ്ക്കും അടുപ്പമുള്ളവരാണിവർ. ആയില്യം നക്ഷത്രക്കാർ നിഗൂഢവും രഹസ്യവുമായ സ്വഭാവമുള്ളവരാണ്. മനസ്സിന്റെ ആഴം തേടുന്നവരും തങ്ങളുടെ ചിന്തകൾ മറ്റുള്ളവരിലേക്ക് അത്ര തുറന്നു കാണിക്കാത്തവരുമാണ്. ആത്മീയ ശക്തിയും ആത്മീയ സംയമനവും കൊണ്ട് ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യുന്നവരാണിവർ. തന്ത്രശാസ്ത്രത്തിലും മന്ത്രശക്തിയിലും വൈദ്യശാസ്ത്രത്തിലും താല്പര്യമുള്ളവരാണിവർ. ഇവർ കൃത്യതയ്ക്ക് പ്രാധാന്യം നൽകുന്നു. ഹൃദയത്തിൽ കരുണ നിറഞ്ഞവരുമാണ്. ബാഹ്യപരമായി കടുപ്പം കാണിച്ചാലും ഉള്ളിൽ ദയാലുക്കളാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ തൊഴിൽ ശാസ്ത്രപരമായ ഗവേഷണം, രാസശാസ്ത്രം, ആധുനിക ഗവേഷണ മേഖലകൾ, തന്ത്രശാസ്ത്രം, മന്ത്രശക്തിയുള്ള ജ്യോതിഷം, താന്ത്രിക വിദ്യകൾ, ആയുർവേദം, യോഗാശാസ്ത്രം തുടങ്ങിയവയാണ്. ഇവർ പൂർവ്വജന്മത്തിൽ ക്ഷേത്രപ്രമാണിമാരോ താന്ത്രിക വിദ്യയിൽ നിപുണരോ ആയിരുന്നിരിക്കാം. ആയുർവേദത്തിലും മന്ത്രശക്തിയിലും പ്രാവീണ്യം നേടിയവരോ സേനാനായകന്മാരോ ജ്യോതിഷികളോ ആയിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. രഹസ്യങ്ങൾ കണ്ടെത്താനും ലോകത്തിന്റെ ആഴം കണ്ടെത്താനും ഇവർ ആയില്യം നക്ഷത്രത്തിൽ ജനിക്കുന്നു. താന്ത്രിക വിദ്യയിലെയും വൈദ്യശാസ്ത്രത്തിലെയും ജ്ഞാനം പൂർത്തീകരിക്കാൻ ആയില്യം നക്ഷത്രക്കാർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ദൃഢമായ മനോവീര്യമുള്ള ഇവർ ശക്തമായ ഓറയുള്ളവരാകും. ഇവരുടെ ഓറ കറുപ്പ് നിറത്തിലോ നീല നിറത്തിലോ കണ്ടേക്കാം. അതായത് ആത്മീയത, ഗൂഢശക്തി തുടങ്ങിയവ ഇവരുടെ ഓറയിൽ പ്രാധാന്യം വഹിക്കുന്നു.
നക്ഷത്രങ്ങൾ നമ്മുടെ ജീവിതത്തിന് ദിശാബോധം നൽകുന്ന ദിവ്യശക്തികളാണ്. ഓരോ നക്ഷത്രത്തിന്റെയും പ്രത്യേകതകൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ജീവിത ലക്ഷ്യവും വ്യക്തിത്വവും കൂടുതൽ സ്പഷ്ടമാകുന്നു.